റഫറിയുടെ പരാമർശത്തിൽ പ്രതിഷേധിച്ച് ഫൈനലിൽ നിന്നും റയൽ മാഡ്രിഡ് പിന്മാറുമെന്ന റൂമറുകൾ, റഫറിയെ മാറ്റാനുള്ള അപേക്ഷയും ഫെഡറേഷന്റെ നിരാകരണവും. പിന്നാലെ റയൽ തോൽവി ഭയന്ന് പേടിച്ചോടുമെന്ന ബാർസ ആരാധകരുടെ കമന്റുകൾ. ലാമിൻ യമാലിന്റെ പുതിയ ഹെയർ സ്റ്റൈലും ഇൻസ്റ്റഗ്രാം സ്റ്റോറികളും ഒരു വശത്ത്. ഒരിടത്ത് ബാർസ ആരാധകർ എംബാപ്പയുടെ ജേഴ്സി കത്തിക്കുന്നു. മത്സരം നടക്കുന്ന സെവിയ്യയിൽ പരസ്പരം സംഘട്ടനത്തിൽ ഏർപ്പെട്ടതിന് റയൽ ബാർസ ആരാധകർ അറസ്റ്റിലാകുന്നു. സീസണിലെ കോപ്പ ഡെൽ റേ ഫൈനലിന് സ്പെയിൻ ഒരുങ്ങുമ്പോൾ മറ്റൊരു എൽ ക്ലാസിക്കോ പോരിന്റെ വീറും വാശിയും സംഭവ വികാസങ്ങളും എല്ലാം നിറഞ്ഞ ഒരു ദിനമായിരുന്നു. അത്യുഗ്രം ഫോമിൽ നിൽക്കുന്ന ബാർസയും അല്പം പതറിയ റയൽ മാഡ്രിഡും മത്സരിക്കുകയാണ്. ബാർസ വിജയിച്ചാൽ ഈ സീസണിൽ അത് മറ്റൊരു സ്ഥിരം കാഴ്ചയായി മാറും. എത്ര ഗോളുകൾ ആര് നേടി എന്നത് മാത്രമാകും ചോദ്യങ്ങൾ. കച്ചിത്തുരുമ്പായ കോപ്പ ഡെൽ റേയിൽ എതിരാളികൾ തങ്ങളെ നാണം കെടുത്തുന്ന ബാർസ തന്നെയാണ്. ജയിച്ചാൽ അഭിമാനം കാക്കാം. മത്സരത്തിന് മുമ്പേ വിവാദങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. 31 കോപ്പ ഡെൽ റേ ട്രോഫികൾ നേടി ബാർസ ക്യാപ്റ്റൻ തന്നെയാണ് അക്കാര്യത്തിൽ മുൻപന്തിയിൽ. റയലിന് 20 കിരീടങ്ങളും. കിങ്സ് കപ്പ് എന്നും അറിയപ്പെടുന്ന കോപ്പ ഡെൽ റേക്ക് വിവാദ പ്രസ്താവന നടത്തിയ റഫറി തന്നെ വിസിൽ മുഴക്കുമ്പോൾ സ്പെയിനിലെ രാജാക്കന്മാർ ആരാണെന്ന ചോദ്യചിഹ്നത്തിന്റെ ഉത്തരം തേടിയുള്ള മത്സരത്തിനും തുടക്കമായി. ടച്ച് നേടിയ ബാർസ പൊസിഷൻ കൈവിടാതെ കളി തുടങ്ങി. രണ്ടാം മിനിറ്റിൽ തന്നെ ഫെറാൻ ടോറസ് റയൽ ബോക്സിൽ കടന്ന് ഒരു കട്ട് പാസിന് ശ്രമിക്കുന്നുണ്ട്. റയലിന്റെ ഭാഗ്യത്തിന് അത് കോർണർ കിക്കിൽ കലാശിച്ചു. The first attack is from Barcelona. പ്രതീക്ഷിച്ചതുപോലെ തന്നെ പന്ത് കൈവശം വെച്ച് ബാർസ കളി നിയന്ത്രിച്ചു തുടങ്ങി. വല്ലപ്പോഴും മാത്രമാണ് റയൽ ഒന്ന് പന്ത് തൊട്ടത് പോലും. ഒപ്പം ഫ്ലിക്കിന്റെ ഹൈലൈൻ ഡിഫൻസ് ഓഫ് സൈഡ് കെണി പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഗാലറിയിൽ മത്സരത്തിനിറങ്ങാൻ കഴിയാത്ത ലെവയെയും ബാൾഡയെയും കാണുമ്പോൾ ബാർസ ആരാധകർ ഒരു നിമിഷം അവരെ കളത്തിൽ കാണാൻ കൊതിച്ചിരിക്കണം. 9 മിനിറ്റ് പിന്നിടുമ്പോഴേക്കും ഫെർലൻ മെൻഡി പരിക്കേറ്റ് വീണു. ഇടത് വിങ് ബാക്കായ പൊസിഷനിൽ റയലിന്റെ പിന്നീടുള്ള ഓപ്ഷൻ ഫ്രാൻ ഗാർഷ്യയാണ്. അയാൾ ഡഗൌട്ടിൽ തയ്യാറായി നിന്നു. Maybe we can see a substitution. അതെ, 10 മിനിറ്റുകൾ പിന്നിടുമ്പോഴേക്കും റയൽ ആദ്യ മാറ്റത്തിന് ഫോഴ്സ്ഡ് ആവുന്നുണ്ട്. 13-ാം മിനിറ്റിൽ പകരക്കാരൻ ഫ്രാൻ ഗാർഷ്യയെ സൈഡ് ലൈനിൽ മറികടന്ന് ബോക്സിൽ റൂഡിഗറിനെയും കടന്ന് ലാമിൻ യമാൽ മുന്നേറുന്നുണ്ട്. അയാൾ പണി തുടങ്ങി എന്ന സൂചന. ഗോളായില്ലെങ്കിൽ പോലും അതൊരു മുന്നറിയിപ്പായിട്ടാണ് ഇരു ടീമിനും അറിയാമായിരുന്നു. എത്ര അനായാസമായാണ് ആ പയ്യൻ ഡിഫൻസ് മറികടക്കുന്നത്. 17-ാം മിനിറ്റിൽ റാഫീഞ്ഞ ഇടത് വിങ്ങിലൂടെ മുന്നേറി ബോക്സിലേക്ക് കട്ട് പാസ് നൽകുന്നുണ്ടായിരുന്നു. A danger situation. അവസാന നിമിഷം വാൽവർദ വന്ന് വീണത് കൊണ്ട് മാത്രം റയൽ രക്ഷപ്പെടുത്തുന്നു.
2 മിനിറ്റുകൾ മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ. വീണ്ടും വലത് വിങ്ങിൽ ലാമിൻ യമാൽ വക ഒരു മുന്നേറ്റം വരുന്നു. ബോക്സ് എഡ്ജിൽ നിന്ന് ആ ഷോട്ട് പുറത്തേക്ക് പോകുമ്പോൾ പോസ്റ്റുമായി ഇഞ്ചുകളുടെ വ്യത്യാസം മാത്രമായിരുന്നു. ബാർസ എപ്പോൾ ലീഡ് നേടും എന്നത് മാത്രമാണ് ചോദ്യം. 20-ാം മിനിറ്റിൽ റാഫിഞ്ഞയെ ഫൗൾ ചെയ്തതിന് ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നുണ്ട്. റാഫിഞ്ഞ തന്നെ ബോക്സിലേക്ക് ഉയർത്തി നൽകിയ പന്തിൽ കൂണ്ട പോസ്റ്റിലേക്ക് തലകൊണ്ട് ചെത്തുന്നുണ്ട്. എന്നാൽ കൊർട്ടോയ്സിന്റെ കൈകൾ നിമിഷനേരം കൊണ്ടുയർത്തി. Is the wall of Madrid. 23-ാം മിനിറ്റിൽ റയൽ ആദ്യമായി ആക്രമിക്കുകയാണ്. വലത് വിങ്ങിൽ ബെല്ലിംഗ്ഹാമിലേക്ക് ഉയർന്നു വരുന്ന പാസ് ബോക്സ് എഡ്ജിൽ മധ്യത്തിലത് വിനീഷ്യസിലേക്ക്. കൃത്യമായ റൺ ചെയ്ത ഫ്രാൻ ഗാർഷ്യയിലേക്ക് പന്തെത്തുമ്പോൾ പക്ഷേ പ്രതിരോധം ഒരുങ്ങിയിരുന്നു. ആ ഷോട്ട് ബ്ലോക്ക് ചെയ്യപ്പെടുമ്പോൾ റയൽ ആരാധകർ നിരാശയിലായി. 25 മിനിറ്റുകൾ പിന്നിടുമ്പോഴേക്കും റഫറി അഞ്ചലോട്ടിക്ക് മഞ്ഞ കാർഡ് കാണിച്ച് കഴിഞ്ഞിരിക്കുന്നു. മിനിറ്റുകൾക്ക് ശേഷം ബെല്ലിംഗ്ഹാം മധ്യനിരയിൽ നിന്ന് വിനിയിലേക്ക് ത്രൂ ബോൾ നൽകാൻ ശ്രമിച്ചത് തടയപ്പെടുന്നുണ്ട്. ശേഷം വലത് വിങ്ങിൽ യമാലിന്റെ മുന്നേറ്റം റയൽ ബോക്സിന് പുറത്ത് മധ്യത്തിലേക്ക് പാസായി പരിണമിക്കുന്നു. ഓടി വന്ന പെഡ്രിയുടെ ബൂട്ടിൽ നിന്നും ഒരു മിസൈൽ പുറപ്പെട്ടു. അത് റയൽ മതിലും തുളച്ച് വലയിലേക്ക്. അതെ, ബാർസലോണ ലീഡെടുക്കുകയാണ്. What a shot, what a goal! Real ആരാധകരുടെ ഹൃദയത്തിലേക്കാണത് തുളച്ചു കയറിയത്. 35-ാം മിനിറ്റിൽ ജൂഡ് ബെല്ലിംഗ്ഹാം സെബയോസിന്റെ പാസിൽ നിന്ന് ബാർസ വല കുലുക്കിയെങ്കിലും ഓഫ്സൈഡ് ഫ്ലാഗ് അവിടെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. മത്സരം പതിയെ പരുക്കൻ കളിയിലേക്ക് വഴിമാറുന്നുണ്ട്. 38-ാം മിനിറ്റിൽ വിനീഷ്യസ് ഇടത് വിങ്ങിൽ നിന്ന് ഒരു അപകടം മണത്ത പന്ത് 6 യാർഡ് ബോക്സിലേക്ക് നൽകിയെങ്കിലും പോസ്റ്റിലേക്കൊന്ന് തട്ടിയിടാൻ അവിടെ ആരും കാത്തിരിപ്പുണ്ടായിരുന്നില്ല. ബാർസ ആക്രമണങ്ങളുടെ കൃത്യതയോ വ്യക്തതയോ റയൽ അറ്റാക്കിങ്ങിൽ കണ്ടില്ലായിരുന്നു. 42-ാം മിനിറ്റിൽ ഓൾമോയെ ഫൗൾ ചെയ്തതിന് ഒരു ബാർസൻ ഫ്രീ കിക്ക്. റയലിന്റെ പേടി സ്വപ്നം പക്ഷേ വാളിൽ തട്ടി കോർണർ കിക്കിന് വഴിമാറുന്നുണ്ട്. വീണ്ടും ഒരു അപകടം സൃഷ്ടിച്ച ഡെഡ് ബോൾ സിറ്റുവേഷൻ. അപ്രതീക്ഷിതമായി ആരാലും തൊടാതെ അത് റയൽ സെക്കൻഡ് പോസ്റ്റിനെ ഇടിച്ചു മടങ്ങുമ്പോൾ ബാർസക്ക് രണ്ടാമതൊരു ഗോൾ നേടാനുള്ള ഗോൾഡൻ ചാൻസ് നിരാശയായി മടങ്ങുകയാണ്. ആദ്യ പകുതികളുടെ ഇഞ്ചുറി ടൈമിൽ വിനീഷ്യസ് ഒരു മുന്നേറ്റത്തിലൂടെ ബാർസ ബോക്സിൽ കടക്കുന്നുണ്ട്. റെഫറി സ്പോട്ടിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ പെനാൽറ്റി എന്ന് നനച്ചെങ്കിലും ഓഫ്സൈഡ് ഫ്ലാഗാണ് ഉയർന്നത്. വീണ്ടും ഫൗളുകൾ കൊണ്ട് മൈതാനം നിറഞ്ഞു. അങ്ങനെ ഹൈ വോൾട്ടേജ് മത്സരത്തിന്റെ ആദ്യ പകുതിക്ക് പെഡ്രിയുടെ വെടിയുണ്ട കണ്ട് അവസാനമാകുന്നു. ചൂട് പിടിച്ച ആദ്യ പകുതിക്ക് ശേഷം രണ്ടാം പകുതിയിലേക്ക് കാലുവെക്കുമ്പോൾ റയൽ നിരയിൽ എംബാപ്പയെ കാർലോ ഇറക്കുകയാണ്. ആദ്യ മിനിറ്റിൽ തന്നെ ബാർസയുടെ ക്രോസും യമാലിന്റെ ഷോട്ടും കണ്ടാണ് രണ്ടാം പകുതി ഉണർന്നത്. 48-ാം മിനിറ്റിൽ റാഫീഞ്ഞയുടെ ഒരു ലോങ് റേഞ്ചർ നേരെ കൊർട്ടോയിസിലേക്ക് പോകുന്നുണ്ട്. പിന്നാലെ മധ്യനിരയിൽ പന്ത് ടാക്ലിങ്ങിലൂടെ നേടി ഒറ്റയ്ക്ക് മുന്നേറി ബെല്ലിംഗ്ഹാം വിനീഷ്യസിലേക്ക് ഒരു ക്രൂഷ്യൽ പാസ് നൽകുന്നുണ്ട്. വിനിയുടെ ആദ്യ ഷോട്ടും റീബൗണ്ടും തടുത്തിടുമ്പോൾ ബാർസയുടെ ഹീറോ ചെസ്നിയായി മാറുകയാണ്.
51-ാം മിനിറ്റിൽ ഓൾമോ റയൽ ബോക്സിൽ ആൾമോസ്റ്റ് ഫ്രീ ആയി പന്ത് സ്വീകരിക്കുന്നുണ്ട്. കൃത്യസമയത്ത് വാൽവർദെ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. 54-ാം മിനിറ്റിൽ ബെല്ലിംഗ്ഹാം എംബാപ്പെ കൂട്ടുകെട്ടിൽ പന്ത് ബോക്സിൽ എംബാപ്പയിലേക്ക് എത്തുന്നുണ്ട്. അല്പനേരത്തെ ചുവടുകൾക്ക് ശേഷം തൊടുത്ത ഷോട്ട് പക്ഷേ കൃത്യമായി ബാർസ പ്രതിരോധം കാത്തു. പിന്നാലെ റാഫീഞ്ഞക്ക് റയൽ ഡിഫൻസിൽ ആരുമില്ലാതെ ഒരു പന്ത് ലഭിക്കുന്നുണ്ട്. എന്നാൽ ആ ഷോട്ട് യാതൊരു ഉപകാരവുമില്ലാതെ പുറത്തേക്ക് പോകുന്നു. തൊട്ടു പിന്നാലെ എംബാപ്പ നടത്തിയ മുന്നേറ്റം ബോക്സിൽ വിനിക്ക് പന്ത് നൽകുന്നുണ്ട്. ഡ്രിബിൾ ചെയ്ത് തൊടുത്ത ഷോട്ട് പക്ഷേ ഗോളായി മാറുന്നില്ല. റയൽ തൊടുന്നതെല്ലാം പിഴക്കുന്ന കാഴ്ച. അതിനിടയിൽ റയൽ നിരയിൽ ഗുള്ളറും മോഡ്രിച്ചും ഇറങ്ങിയിരുന്നു. 59-ാം മിനിറ്റിൽ ബാർസ പ്രതിരോധത്തിൽ നിന്നും റാഞ്ചിയ പന്ത് വിനി ഒരൊറ്റ മുന്നേറ്റത്തിൽ നേരെ പോസ്റ്റിലേക്ക് തൊടുത്തുവിടുന്നുണ്ട്. എന്നാൽ ലക്ഷ്യം ചെറുതായി തെറ്റുകയാണ്. Still no goal for Madrid. മിനിറ്റുകൾക്ക് ശേഷം റാഫീഞ്ഞയ്ക്ക് വീണ്ടും ബോക്സിൽ പന്ത് ഷോട്ടിനായി ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇടം കാലിൽ നിന്നും പിറന്നത് റയലിനെ പരീക്ഷിക്കാൻ പോന്നതായിരുന്നില്ല. പിന്നാലെ മോഡ്രിച്ച് ബാർസ ബോക്സിൽ കടന്നു നൽകിയ പാസും എംബാപ്പയുടെ ഷോട്ടും പതിവ് പോലെ തന്നെ ബാർസ പ്രതിരോധ മികവിലും നിർഭാഗ്യത്തിലും തട്ടിമടങ്ങുന്നുണ്ട്. അപ്പോഴും ബാർസയുടെ ഓഫ്സൈഡ് കെണി കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഫ്ലിക്ക് ഫെർമിനെ കളത്തിലിറക്കി. 68-ാം മിനിറ്റിൽ എംബാപ്പയുടെ മുന്നേറ്റം ബാർസ ബോക്സിന് മുന്നിൽ വെച്ച് തടയപ്പെടുന്നുണ്ട്. റഫറി ആ ഫൗളിന് പക്ഷേ യെല്ലോ കാർഡാണ് നൽകിയത്. ബോക്സിന് തൊട്ട് മുന്നിൽ നിന്നും ആ ഫ്രീ കിക്ക് എംബാപ്പ തന്നെ എടുത്തു. ഇതുവരെ ഡയറക്റ്റ് ഫ്രീ കിക്ക് നേടാത്ത എംബാപ്പെ അത് വോളിനുമപ്പുറം ഇടത്തെ ഭാഗത്തേക്ക് പായിച്ചു. എംബാപ്പെ റയൽ മാഡ്രിഡിന് വേണ്ടി സ്കോർ ചെയ്യുകയാണ്. പരിക്കിനെ വകവെക്കാതെ അയാൾ തന്റെ അതേ കാലുകൾ കൊണ്ട് സമനില ഗോൾ നേടുകയാണ്. 74-ാം മിനിറ്റിൽ എംബാപ്പെ വിനി കൂട്ടുകെട്ട് ബാർസ ബോക്സിൽ വരികയാണ്. എത്ര മനോഹരമായാണ് ആ മുന്നേറ്റം ഇരുവരും ചേർന്ന് നടത്തുന്നത്. എന്നാൽ ഫൈനൽ ടച്ച് മാത്രം നഷ്ടമാവുന്നു. It is a corner kick. Flick അരോഹായെ സബ്ബായി ഇറക്കാൻ പദ്ധതിയിട്ടു. 15 മിനിറ്റുകൾ മാത്രം റെഗുലർ ടൈമിൽ നിന്നും ശേഷിക്കുന്നു. റയൽ തുടരെ കോർണർ കിക്കുകൾ നേടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയൊരു സാധാരണ കോർണർ കിക്ക് ആർദ ഗുള്ളർ അത് 6 യാർഡ് ബോക്സിലേക്ക് എണ്ണം പറഞ്ഞ ഒരു പാസ്സായി നൽകുന്നു. മാർക്ക് ചെയ്യാതെ നിന്ന ചൗമിനിയുടെ തലയിൽ നിന്നും ആ പന്ത് കുതിച്ചു. ചെസ്നിയുടെ ചോരാത്ത കൈകളെ സാക്ഷിയാക്കി അത് ബാർസ വലയിലേക്ക്. ഒരു ഗോളിന് പിറകിൽ നിന്ന റയലിതാ രണ്ടടിച്ചു മടങ്ങി വന്നിരിക്കുന്നു. പിന്നാലെ ബാർസലോണ ഉണർന്നു കളിക്കുന്നു. റയൽ ബോക്സിനെ ഭീതി മുനയിൽ നിർത്തിക്കൊണ്ടേയിരുന്നു. എന്തും സംഭവിക്കാവുന്ന ത്രില്ലർ ഗെയിം. ആക്രമണവും പ്രതിരോധവും കൊണ്ടൊരു ചതുരംഗ കളി.
10 മിനിറ്റുകൾ മാത്രം റെഗുലർ ടൈമിൽ അവശേഷിക്കുന്നു. ആർക്കും വിജയം നേടാവുന്ന കളിയാണിത്. പറഞ്ഞു തീർന്നില്ല. വലത് പാർശ്വത്തിൽ നിന്നും യമാലിന്റെ ഇടം കാലിൽ നിന്നും ഒരു തീയുണ്ട റയൽ പോസ്റ്റിലേക്ക്. നീ തീയാണെങ്കിൽ ഞാൻ വെള്ളമെന്ന് കുർട്ടോയിസ്. പക്ഷേ അതിനത്രത്തോളം ആയസുണ്ടായിരുന്നില്ല. യമാൽ മൈതാന മധ്യത്തിൽ നിന്നും നൽകിയ പാസ് ഫെറാൻ സ്വീകരിക്കുമ്പോൾ റയൽ പ്രതിരോധത്തിൽ റോഡ്രിഗറും കുർട്ടോയിസും പിഴവ് വരുത്തി. Easy finish for Ferran Torres. അതെ, ബാർസ രണ്ടാമത്തെ ഗോൾ നേടി സമനില നേടുകയാണ്. അടിക്ക് തിരിച്ചടി, വീണ്ടും അടി. പിന്നാലെ വിനീഷ്യസ് മൈതാനത്ത് നിന്ന് പിൻവാങ്ങി. പകരം ബ്രഹീം ഡയസ് മൈതാനത്ത് വരുന്നു. 6 മിനിറ്റുകളുടെ ഇഞ്ചുറി ടൈം മാത്രം. റയൽ ബോക്സിൽ നിരവധി തവണ ബാർസ കയറിയെങ്കിലും അവസരം വന്നത് അവസാന മിനിറ്റിലായിരുന്നു. റാഫിഞ്ഞോയെ ബോക്സിൽ അസെൻസിയോ വീഴ്ത്തിയതും റഫറിയുടെ വിരൽ സ്പോട്ടിലുമായിരുന്നു. എന്നാൽ നീണ്ട വാർ പരിശോധനയുടെ ഒടുവിൽ റഫറി നോ പെനാൽറ്റി വിധിക്കുകയാണ്. കൂടാതെ റാഫിഞ്ഞോക്ക് ഡൈവിങ്ങിന് യെല്ലോ കാർഡും കാണിക്കുകയാണ്. മത്സരം അധിക സമയത്തിലേക്കും നീളുന്നു. What a game, what a final and what an El Clasico. 94-ാം മിനിറ്റിൽ റയൽ അറ്റാക്ക് മികച്ച പാസുകളിലൂടെ ബോക്സ് വരെ നീണ്ടെങ്കിലും ഷോട്ട് തീർക്കാൻ ആയില്ലായിരുന്നു. പിന്നാലെ ബ്രഹീം ഡയസും മികച്ച അവസരം പാഴാക്കുന്നുണ്ട്. ബാർസ പോലൊരു ടീമിനെതിരെ ഈ അവസരങ്ങൾ പാഴാക്കുമ്പോൾ അതിന്റെ വില എന്താണെന്ന് ആരോടും പറയേണ്ടതില്ലല്ലോ. ഫ്രാൻ ഗാർഷ്യയിൽ നിന്നും പ്രതിരോധം ഭേദിച്ചോടുന്ന എംബാപ്പയിലേക്ക് മികച്ച പാസ് വന്നെങ്കിലും അരോഹോ തടഞ്ഞു നിർത്തി. Timely interception. 99-ാം മിനിറ്റിൽ ഫെർമിൻ നല്ലൊരു മുന്നേറ്റം നടത്തി റയൽ ബോക്സിലേക്ക് ക്രോസ് ചെയ്തെങ്കിലും ഫലം കണ്ടില്ല. പരസ്പരം പൂർത്തിയാക്കാൻ കഴിയാത്ത ശ്രമങ്ങളുമായി ഇരു ടീമുകളും കളം നിറഞ്ഞു. ഒടുവിൽ മത്സരത്തിന്റെ 104-ാം മിനിറ്റിൽ റാഫീഞ്ഞ നൽകിയ പാസിൽ ഫെറാൻ ടോറസ് നിലം പറ്റെ റയൽ പോസ്റ്റിലേക്ക് നിറയൊഴിച്ചെങ്കിലും നേരിയ വ്യത്യാസത്തിൽ റയൽ തൽക്കാലം രക്ഷപ്പെട്ടു. 107-ാം മിനിറ്റിൽ റയൽ വലയിളക്കിയെങ്കിലും ഓഫ് സൈഡ് വിളി ഉയർന്നു. പിന്നാലെ ഫെർമിന്റെ ഷോട്ട് നേരിയ വ്യത്യാസത്തിൽ പുറത്തേക്കും പോകുന്നു. തൊട്ടടുത്ത മിനിറ്റിൽ എംബാപ്പയും ആർദ ഗുള്ളറും ചേർന്ന് ബാർസ ബോക്സിലേക്ക് മുന്നേറിയെങ്കിലും ചെസ്നി ഈസിയായി സേവ് ചെയ്യുന്നു. പിന്നാലെ മാഡ്രിഡ് ബ്രസീലിയൻ വണ്ടർ കിഡ് എൻട്രിക്കിനെ കളത്തിലിറക്കി. ലാമിൻ യമാൽ നൽകിയ പാസ് ഗവി മികച്ച രീതിയിൽ തന്നെ റയൽ ബോക്സിലേക്ക് നൽകിയെങ്കിലും ഗോൾ വീണില്ലായിരുന്നു. ഇപ്പുറത്ത് ബാർസ ബോക്സിൽ പിന്നാലെ ഗുള്ളറിന്റെ ക്രോസിൽ ബെല്ലിംഗ്ഹാമിന്റെ ഹെഡർ വീഴാഞ്ഞത് നേരിയ വ്യത്യാസത്തിലായിരുന്നു. വീണ്ടും ഒരു അവസരം കൂടെ സമാന രീതിയിൽ കൗണ്ടെ തടയുന്നുണ്ട്. അവസാന 5 മിനിറ്റുകൾ പെനാൽറ്റിയിലേക്ക് പോകാതെ നോക്കണമെങ്കിൽ ഇപ്പോൾ ഗോളടിക്കണം. പറഞ്ഞു തീർന്നില്ല. മോഡ്രിച്ചിന്റെ മിസ് പാസ് പിടിച്ചെടുത്ത കൗണ്ടെ കൊർട്ടോയിസിന് അവസരം നൽകാതെ റയൽ പോസ്റ്റിൽ പന്ത് നിക്ഷേപിച്ചു. തിരിച്ചു വന്ന റയലിന്റെ തലയിൽ ആണിയടിച്ച് ബാർസലോണ തിരിച്ചു വരികയാണ്. What a story line is this, what a comeback. പിന്നാലെ എംബാപ്പയെ ഫൗൾ ചെയ്തതിന് പെനാൽറ്റി വിധിച്ചെങ്കിലും ഓഫ് സൈഡ് ഫ്ലാഗ് വീണ്ടും ചതിക്കുന്നു. റയലിന് പിന്നെയും നിർഭാഗ്യമാണ്.
അധിക സമയത്തിന് 2 മിനിറ്റ് അധിക സമയം ലഭിക്കുന്നു. എങ്കിലും റയലിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത് ബാർസയുടെ രാവാണ്. അത്ഭുതങ്ങൾ സംഭവിക്കാത്ത ഈ രാത്രിയിൽ ബാർസ കോപ്പ ഡെൽ റേ ചാമ്പ്യന്മാരാകുന്നു. Congrats Barcelona. ഫോമിന്റെ പീക്കിൽ നിൽക്കുമ്പോഴും ഫൈനലിന് മുമ്പ് രണ്ടേ രണ്ട് ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ലെവൻഡോസ്കിക്ക് പ്രോപ്പർ ബാക്കപ്പ് പോലും ടീമിലില്ല. ബാൾഡയ്ക്ക് പകരം വരുന്ന ലിമിറ്റേഷൻസ് ധാരാളമുള്ള മാർട്ടിനെ ബിഗ് മാച്ചിൽ വിശ്വസിക്കാൻ കഴിയുമോ എന്നതും ഉറപ്പില്ല. മത്സരത്തിൽ റയൽ ഫാൻസ് അംഗീകരിക്കാൻ മടികാക്കുന്ന നമ്മുടെ മാസ്ട്രോ പെഡ്രിയിലൂടെ തന്നെ ലീഡ് വന്നു. നഷ്ടമായ അവസരങ്ങളും ലഭിക്കാത്ത പെനാൽറ്റിയുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. 2 ഗോളിലൂടെ റയൽ മുന്നിൽ വന്നപ്പോഴുള്ള വിശ്വാസം ഫ്ലിക്ക് ടീമിന്റെ മെന്റാലിറ്റിയിൽ നിന്ന് കൊണ്ടുവന്ന മാറ്റമാണ്. നമ്പർ 9 ഫെറാന് ചേരുന്ന കുപ്പായമല്ല, പക്ഷേ ഇപ്പോൾ ഓരോ അവസരത്തിലും അവൻ ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയാണ്. ഇന്ന് ലവയില്ലാതെ വരുമ്പോൾ ഗോളും നൽകുന്നുണ്ട്. മുന്നിൽ ലാമിൻ യമാൽ ഉള്ളിടത്തോളം ഞങ്ങൾക്കിപ്പോൾ പ്രതീക്ഷ വാനോളമാണ്. ഒരു നിയോഗം കൂടെ ബാക്കിയുണ്ടായിരുന്നു എന്ന ഓർമ്മപ്പെടുത്തലിൽ തിരികെ എത്തിയ ചെസ്നിയും ഡിഫൻസിൽ കുബാർസിയും ഇനിഗോയും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എക്സ്ട്രാ ടൈമിലേക്ക് വരുമ്പോൾ പെനാൽറ്റി സ്പെഷ്യലിസ്റ്റ് പ്ലേയേഴ്സിൽ റയലിന് ക്ലിയറായ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. അതിനു മുമ്പ് തീർക്കാനായിരുന്നു പ്രാർത്ഥന. മോഡ്രിച്ച് വിളിക്കേട്ടു. കൂണ്ടോക്ക് കിടിലൻ അസിസ്റ്റും ബ്രഹീം വഴിമാറിയും കൊടുത്തു. കിരീടവും ഇങ്ങ് പോന്നു. റയൽ ഫ്രസ്ട്രേഷൻ മൂത്ത് മോങ്ങുന്ന കാഴ്ചയും കാണാമായിരുന്നു. ടീം ബിൽഡപ്പ് ചെയ്യാൻ സമയമെടുക്കുമെന്ന് കരുതിയ ബാർസ 2 ടൈറ്റിൽ വിജയിക്കുന്നു. അതും 2 ഫൈനലിലും റയലിനെ വീഴ്ത്തിക്കൊണ്ടായിരുന്നു. ഇത് ബാർസലോണയാണ്, ഫ്ലിക്കിന്റെ ബാർസലോണയാണ്. ഇനിയും എത്രയെത്ര അത്ഭുതങ്ങളാണ് കാണാൻ കിടക്കുന്നത്.